തന്റെ സ്വതസിദ്ധമായ നൃത്തച്ചുവടുകൾ കൊണ്ടും കോമഡി കൊണ്ടും ആരാധകരെ പെട്ടെന്ന് തന്നെ കയ്യിലെടുത്തൊരു കലാകാരനാണ് ഉല്ലാസ് പന്തളം. ടി വി ഷോകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും വളരെ വേഗത്തിലാണ് ഉല്ലാസ് ആരാധകർക്ക് പ്രിയപ്പെട്ടവനായി മാറിയത്. എന്നാൽ ഇപ്പോൾ ഉല്ലാസിന്റെ ആരോഗ്യസ്ഥിതി കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഒരുപാട് കോമഡികൾ കാണിച്ച് തങ്ങളെ ചിരിപ്പിച്ച ഉല്ലാസിന്റെ അവസ്ഥയോർത്ത് ഇപ്പോൾ ഏവരും കണ്ണീരിലാണെന്ന് തന്നെ പറയാം. ഉല്ലാസ് എത്രയും പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുത്ത് കലാലോകത്തേക്ക് തിരികെ വരട്ടെ എന്നാണ് എല്ലാവരും ആശംസയായി കമന്റിലൂടെ അറിയിക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാർ ഉല്ലാസിന് ആശ്വാസം പകരുമ്പോൾ മറ്റൊരു കൂട്ടം നെഗറ്റീവ് കമന്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ കുത്തുവാക്കുകൾ ഉല്ലാസിനെ ഏറെ വേദനിപ്പിക്കുന്നുമുണ്ട്. ഇതൊക്കെ ആദ്യ ഭാര്യയുടെ ശാപമാണെന്നും പുതിയ ഭാര്യ ഇട്ടിട്ട് പോയോ എന്നും വെള്ളമടിച്ച് സ്വന്തം ജീവിതം നശിപ്പിച്ചു എന്നുമൊക്കെയാണ് അത്തരക്കാർ കമന്റ് ചെയ്യുന്നത്. ഇതൊരു വലിയ സൈബർ അറ്റാക്ക് പോലെ ഉല്ലാസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ശരിക്കും ഉല്ലാസിനെ അവഹേളിക്കുന്ന തരത്തിലാണ് ഇത്തരം കമന്റുകൾ. അതുകൊണ്ട് തന്നെ ആരാധകർ ഇത്തരം നെഗറ്റീവ് കമന്റുകാർക്കെതിരെ വളരെ രൂക്ഷമായി തന്നെ പ്രതികരിക്കുന്നുമുണ്ട്. ഒരാളിന്റെ രോഗാവസ്ഥയെപ്പോലും പരിഗണിക്കാതെ ഇത്തരത്തിൽ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് പിന്നെ എങ്ങനെ പ്രതികരിക്കണം എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ആരാധകരെ പോലെ തന്നെ ഉല്ലാസിന്റെ മക്കളും പ്രിയപ്പെട്ടവരും ഇത്തരം നെഗറ്റീവ് കമന്റുകാർക്കെതിരെ വളരെ രൂക്ഷമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഉല്ലാസിന്റെ രണ്ട് മക്കൾ, അവർ രണ്ടുപേരും എപ്പോഴും ഉല്ലാസിന് ഒപ്പം തന്നെയുണ്ട്. അച്ഛൻ പഴയ പോലെ കലാലോകത്ത് സജീവമാകാൻ വേണ്ടിയാണ് ഇരുവരും പ്രാർത്ഥിക്കുന്നതും ഏറെ ആഗ്രഹിക്കുന്നതും. കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ ഒരു ഉദ്ഘാടന ചടങ്ങിന് അതിഥിയായി ഉല്ലാസ് എത്തിയിരുന്നു. ശരിക്കും അന്നാണ് ആരാധകർ ഉല്ലാസിന്റെ ആരോഗ്യസ്ഥിതി യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത്. ക്രഷസിന്റെ സഹായത്തോടു കൂടി മാത്രമേ ഉല്ലാസിന് നടക്കാൻ സാധിക്കുന്നുള്ളൂ. രണ്ട് മക്കളും ഒപ്പം തന്നെയുണ്ട്. അവരുടെ സഹായം തീർത്തും ആവശ്യമാണെന്ന് തന്നെ പറയാം. വേദിയിൽ സംസാരിക്കാനും ഉല്ലാസ് നന്നായി ബുദ്ധിമുട്ടി. സ്ട്രോക്ക് വന്നതുകൊണ്ട് ഒരു ഭാഗം തളർന്നു പോയിരിക്കുന്നു. മുഖവും ഒരു വശത്തേക്ക് കോടിപ്പോയിട്ടുണ്ട്. തന്റെ ഏറ്റവും അടുത്ത ആൾക്കാരോട് മാത്രമേ ഈ വിവരം പറഞ്ഞിട്ടുള്ളൂ എന്നും അതുകൊണ്ടാണ് എല്ലാവരും അറിയാതെ പോയതെന്നും ഉല്ലാസ് വെളിപ്പെടുത്തി. ഇക്കാരണം കൊണ്ട് തന്നെ കലാലോകത്തുനിന്നും ഉല്ലാസ് ദീർഘനാളായി വിട്ടുനിൽക്കുകയായിരുന്നു. ആ ചടങ്ങിനെത്തിയ അവതാരകരും ഉല്ലാസിന്റെ സുഹൃത്ത് വലയത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു. അവരും ഉല്ലാസിന് ആശ്വാസവാക്കുകൾ പറഞ്ഞു. പക്ഷേ ആരുടെയും ആശ്വാസവാക്കുകൾക്ക് ഉല്ലാസിന്റെ കണ്ണീരിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം വേദിയിലും തിരികെ പോകാൻ നേരം കാറിലും വിതുമ്പുകയായിരുന്നു. ഓൺലൈൻ മീഡിയകളോട് പോലും സംസാരിക്കാൻ ഉല്ലാസിന് കഴിഞ്ഞില്ല. സംസാരം ശരിയായി വരുന്നതേ ഉള്ളൂ എന്ന് മാത്രം ഉല്ലാസ് പറഞ്ഞു. ശേഷവും കാറിലിരുന്ന് ഉല്ലാസ് കരയുകയായിരുന്നു.
ആ സമയത്ത് സുഹൃത്തായ അവതാരക ഉല്ലാസിനോട് പറഞ്ഞത് കരയാതിരിക്കൂ ചേട്ടാ, ചിരിച്ചുകൊണ്ട് പോകൂ എന്നാണ്. ഈ സമയം ഉല്ലാസ് ചിരിക്കാൻ ശ്രമിക്കുന്നതും വീണ്ടും കണ്ണീർ തുടയ്ക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി നമുക്ക് കാണാം. ഉല്ലാസ് എന്ന കലാകാരൻ ആരോഗ്യം വീണ്ടെടുത്ത് എത്രയും പെട്ടെന്ന് കലാലോകത്തേക്ക് തിരികെ വരട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. ഉല്ലാസ് എന്ന കലാകാരനെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നോ? ഉല്ലാസിന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കമന്റുകളോടും എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.